ഹായ്, ഇന്ന് നമുക്ക് രണ്ട് തരം ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അത് നമുക്ക് ഈ ചൂടത്ത് എല്ലാവർക്കും കുടിക്കാനും നല്ലതാണ്. ഇഫ്താർ ടൈമിൽ നോമ്പെടുക്കുന്നവർക്കൊക്കെ കുടിക്കാനും നല്ല രണ്ട് തരം ജ്യൂസാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. അത് ഒന്നൊരു തണ്ണിമത്തൻ ജ്യൂസും ഒന്നൊരു ലെമൺ മിൻറ്റ് ജ്യൂസുമാണ്. അതിൽ തണ്ണിമത്തൻ ജ്യൂസിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തണ്ണിമത്തൻ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ലെമൺ മിൻറ്റ് ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ രണ്ട് നാരങ്ങ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു പകുതി യോളം നാരങ്ങ നീര് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് മിൻറ്റ് ലീഫും ഇടുന്നുണ്ട്. മിൻറ്റ് ലീഫ് നമുക്ക് ഫ്ലേവറിനനുസരിച്ച് ഇടാം കേട്ടോ. മിൻറ്റ് ലീഫിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ രണ്ട് മൂന്ന് കഷ്ണം ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചിയാണ് ഇട്ടത്. പിന്നെ ജ്യൂസിന് നമുക്ക് ആവശ്യമായിട്ടുള്ള അളവിലുള്ള പഞ്ചസാര എടുക്കാം. കുറയോ കുറയുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര എടുക്കാം. പിന്നെ ഇത് രണ്ടിലും ഒരു കാര്യം പറയട്ടെ, തേൻ ഉപയോഗിച്ച് ചെയ് ഉപയോഗിക്കുമ്പോൾ ഈ ജ്യൂസ് രണ്ടും കുറച്ചുകൂടി ഹെൽത്തിയാവും. പക്ഷേ ഇവിടെ തേൻ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര എടുത്തത്. അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ നിന്നെടുത്ത വെള്ളം ഉപയോഗിക്കാം. ഐസ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ തണുത്ത വെള്ളം
ഞാനിപ്പോൾ ഇവിടെ തണുത്ത വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ.
ഇത് നമുക്കൊരു അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. നല്ലൊരു അരിപ്പയിൽ അത് അരിച്ചെടുത്ത് അരിച്ചെടുത്തതിന് ശേഷം മിക്സിയിൽ ബാക്കി പഞ്ചസാരയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായി ഒന്നുകൂടെ കഴുകി നമ്മൾ ജ്യൂസിലേക്ക് ഒഴിക്കാം. ഈ മിക്സിയിൽ അരിച്ചെടുത്ത ജ്യൂസിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം വെള്ളവും ഐസ് കട്ടയൊക്കെ ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഈ ചൂടിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് ഹെൽത്തി ആക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ് കൂടെ ചേർക്കുന്നുണ്ട്. ഈ ചിയാ സീഡ് ഞാൻ കുറച്ച് മുന്നേ ഒരു ഇരുപത് മിനിറ്റ് മുന്നേ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡാണ്. അതിലേക്ക് ഞാൻ അരിച്ച് വെച്ച ലെമൺ മിൻറ്റ് ജ്യൂസ് കൂടെ ഒഴിച്ച് കൊടുത്ത് ഒരു ചെറിയ കഷണം നാരങ്ങയുടെ പീസ് കൂടെ വെച്ച് അതൊന്ന് ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് അലങ്കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണാൻ തന്നെ അതിൻ്റെ കളറ് തന്നെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ്. അത് കുടിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പം എല്ലാവരും ഇങ്ങനൊരു ജ്യൂസ് ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. അലങ്കരിക്കാനായിട്ട് ദേ ഒരു ഹാഫ് ഒരു പകുതി ലെമണും ഒരു രണ്ട് മൂന്ന് പുതിനയിലയും കൂടെ വെച്ച് ഞാനൊന്ന് ഇതൊന്ന് ഗാർണിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടാമതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് തണ്ണിമത്തൻ മിൻറ്റ് ജ്യൂസ്, തണ്ണിമത്തനും പുതിനയിലയും കൂടെ വെച്ചിട്ടുള്ള ജ്യൂസാണ്. അപ്പം ഞാൻ അതിലേക്കായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തണ്ണിമത്തനിൽ മിൻറ്റിൻ്റെ ഫ്ലേവർ കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. ആവശ്യം അതല്ല, കുറച്ച് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാൻ വേണം, കൂടുതലും ചേർക്കാം. പിന്നെ ഞാൻ അതിലേക്ക് തന്നെ രണ്ട് മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ ചേർത്തിട്ടുണ്ട് നേരത്തെ പോലെ തന്നെ. പിന്നെ പിന്നീട് ഞാൻ ചേർക്കുന്നത് നമ്മൾ നേരത്തെ ബാലൻസ് ഉണ്ടായിരുന്ന നാരങ്ങ നീര്, അതായത് ഒരു ഒരു നാരങ്ങയുടെ നീര് അത് കൂടെ ചേർത്തിട്ട് മിക്സിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിനുള്ള മധുരം, അത് പഞ്ചസാരയാണ് ഞാൻ മധുരത്തിനായിട്ട് ഇവിടെ ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹെൽത്തി വേയിലാണ് നിങ്ങൾ ഈ ജ്യൂസ് തയ്യാറാക്കാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹണി ഉപയോഗിക്കാം. പഞ്ചസാരയ്ക്ക് പകരം ഇവിടെ ഹണി ഉപയോഗിക്കാം. പിന്നെ ഐസ് ക്യൂബ് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിവിടെ തണ്ണിമത്തനിൽ നിന്ന് ഓൾറെഡി ജ്യൂസ് വരുന്നത് കൊണ്ട് ഞാൻ അഡീഷണലായിട്ട് വെള്ളം ചേർത്തിട്ടില്ല. അങ്ങനെ തന്നെ അടിച്ചുകൊണ്ട് വന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അരച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള തണ്ണിമത്തനും കൂടെ ഞാനതുപോലെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് അരിച്ചെടുത്ത ആ ജ്യൂസിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ അധികം വെള്ളമൊന്നും ചേർത്തില്ല. അതിലേക്ക് ആ തണ്ണിമത്തൻ്റെ ജ്യൂസ് തന്നെ അങ്ങനെ എടുത്തിട്ടുണ്ട്. ബാക്കി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചിയാ സീഡ് കൂടെ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ല നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ സാധാരണ ഒരു തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നത് പോലല്ല ഇത്. ലെമണും നാരങ്ങയും പുതിനയിലയും കൂടെ ചേർന്ന് വരുമ്പോൾ ഈ തണ്ണിമത്തനൊരു ഭയങ്കര ഒരു റിഫ്രഷിങ് ഫീല് കിട്ടുന്നൊരു ജ്യൂസാണ്. അപ്പോൾ ഇത് ഞാൻ പഴയ പോലെ തന്നെ ഒരു ചെറിയ ഒരു നാരങ്ങയുടെ ഒരു കഷ്ണവും രണ്ട് മൂന്ന് പുതിനയിലയും കൊണ്ടൊന്ന്, അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ രണ്ട് ജ്യൂസുകളും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.
ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യുകയാണ്. പിന്നെ.
വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾ നല്ല ഇത്രയും നാൾ കുടിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് ഫ്ലേവറുകളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വീട്ടിലെ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ ചൂടത്ത് ഈ രണ്ട് ജ്യൂസുകളും ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഇത് ജ്യൂസ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളിതിൻ്റെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തണം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്, കാണാനും നല്ല ഭംഗിയാണ്. ഇത് എങ്ങനെയാണ് ഇത് ശരിക്ക് ഇതിൻ്റെ ഭംഗി എനിക്ക് ശരിക്കും ആംഗിളിൽ വെച്ചെടുക്കാൻ പറ്റുന്നില്ല. എനിക്കറിയാവുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എങ്കിലും എല്ലാവരും ഈ രണ്ട് ജ്യൂസുകളും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. Thank you.